പഴയ നല്ല ഒരുപാട് സിനിമകൾ റീ റിലീസ് ചെയ്ത് ഫ്ലോപ്പ് ആകുന്ന ഈ ഒരു ടൈമിൽ ഒരു പക്ഷേ ഈ സിനിമകളൊക്കെ വന്നായിരുന്നെങ്കിൽ തിയേറ്ററിൽ തന്നെ ഫെസ്റ്റിവൽ മോഡ് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്ന കുറച്ച് സിനിമകൾ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോ നോക്കാം. ഇതിലാദ്യത്താണ് നരസിംഹം. രണ്ടായിരത്തി ഒന്നിൽ ലാലേട്ടൻ നായകനായിട്ട് വന്ന നരസിംഹം എന്നുള്ള സിനിമയൊക്കെ റിലീസ് വന്നാൽ തിയേറ്ററിൽ പക്ക ഫെസ്റ്റിവൽ ആയിരിക്കും നടക്കാൻ പോകുന്നത്.
ഇന്ദുചൂടൻ വന്നിരിക്കുന്നു, നീ പോടാ മോനെ ദിനേശ.
നമ്മൾ ഈ രാവണപ്രഭുവിനകത്തൊന്നും കണ്ടതൊന്നുമല്ല, അതിനേക്കാൾ ലെവലായിരിക്കും. അക്കൂട്ടത്തിലെ മമ്മൂട്ടി ഇൻട്രോ ഒക്കെ വരുമ്പോഴത്തേക്ക് പക്ക ബ്ലാസ്റ്റ് ആയിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്.
ദിനേശ.
ആ സോങ് ഒക്കെ വരുമ്പോ ഫാൻസിന്റെ ഒക്കെ അവസ്ഥ എന്തുമായിരിക്കും?
ധില്ലം ധില്ലം ധളങ്കിണക്ക ചെണ്ടമൃദംഗം.
ഇറക്കി വിടാ. അടുത്താണ് രാജമാണിക്യം. രണ്ടായിരത്തി അഞ്ചില് മമ്മൂക്കയുടെ ഒരു പീ കഴിഞ്ഞാട്ടം കണ്ട സിനിമയായിരുന്നു രാജമാണിക്യം.
ഇങ്ങനെ ഒരു സിനിമാക്കൾ ഇവിടെ വെച്ച് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഇവന്മാർ പാലേരി മാണിക്യം വടക്കം വീരഗാഥയൊക്കെ ഇറക്കുന്നതിന് പകരം ഈ ഒരു പടമൊക്കെ ഇറക്കി വിടുവായിരുന്നെങ്കിൽ മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് റീ റിലീസായിട്ട് ഇത് മാറിയേനെ.
എന്തരാണല്ലേ പോത്തിയവാരി.
അടുത്താണ് റൺവേ. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിനൊക്കെ ശേഷം ദിലീപേട്ടൻ്റെ ഫാൻസിന് പോലും അത്ര അർമാദിക്കാൻ പറ്റിയൊരു ഹൈ മൊമെൻറ്റ് കിട്ടിയ സിനിമകളൊന്നും തന്നെ വന്നിട്ടില്ല. ഒരു പക്ഷേ ഈ റൺവേ പോലെ സാധനമൊക്കെ ഇവന്മാർ റീ റിലീസിന് വിടുവാണെങ്കിൽ
അവിടെ പരമശിവം എന്ന പേരിൽ അറിയപ്പെട്ടു, വാളയാർ പരമശിവം.
ഒസലാമ സോങ്ങിലൊക്കെ കിട്ടാൻ പോകുന്ന വൈബ്.
கிடியே சத்தம் கொஞ்சம் கொடுக்கிடியே முத்தம்.
അടുത്താണ് ഹലോ. രണ്ടായിരത്തി ഏഴിൽ ലാലേട്ടൻ്റെ ഒരു പക്ക വൺ മാൻ ഷോ സാധനമായിരുന്നു അന്ന് വന്ന ഈ ഹലോ എന്നുള്ള സിനിമ. അതായത് ലാലേട്ടൻ അതുവരെ ചെയ്ത റോളുകളിൽ നിന്നൊക്കെ മാറി ഫാൻസിന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മസാല ഐറ്റം.
മുടികസറിയ കനവിനു ചിറകടി കൊതിയൊന്നിളകി.
ഇതൊക്കെ റീ റിലീസ് വന്ന ഉണ്ടാകാൻ പോകുന്ന ഓളം. അടുത്താണ് ട്വൻറ്റി ട്വൻറ്റി. ശരിക്കും പറഞ്ഞാൽ ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാള സിനിമ കാണിച്ച ഒരു അത്ഭുതമായിരുന്നു ട്വൻറ്റി ട്വൻറ്റി.
Twenty twenty.
അതായത് മലയാളത്തിൻ്റെ എല്ലാ നടന്മാരുടെ ഫാൻസിന് ആഘോഷിക്കാനുള്ള സാധനങ്ങൾ പടത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ആ ഇന്റർവെല്ലാകുമ്പോഴുള്ള ആ മോഹൻലാലിന്റെ ട്രാൻസ്ഫോർമേഷൻ സീനൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ഓളം. ഇതൊന്നും ഇവ റിലീസ് ചെയ്തില്ല ഇതുവരെ. ഗൈസ്, ഇതുപോലെ ഏത് പടത്തിന് റിലീസാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞേക്കണേ.